Hello, welcome to Hemlus World. Hemlus വേൾഡിലേക്ക് സ്വാഗതം. ഏതൊരു റെസ്റ്റോറൻറ്റിൽ കയറിയാലും ഞാൻ ആദ്യം ഓർഡർ ചെയ്യുന്ന സാധനം Chicken Tikka ആയിരിക്കും. അപ്പം ഞാൻ കരുതി എന്തുകൊണ്ട് ചിക്കൻ ടിക്കയുടെ റെസിപ്പി തന്നെ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇട്ടുകൂടാ എന്ന്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് Chicken Tikka പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ അര കിലോ ചിക്കൻ ബ്രസ്റ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ അതിനകത്ത് രണ്ട് table spoon salt, rock salt add ചെയ്തിട്ടുണ്ട്, കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്ന് മീറ്റ് ടെൻഡർ ആവാൻ വേണ്ടിയിട്ടാണത്. കുറച്ച് എന്നിട്ടൊരു അഞ്ചാറ് മണിക്കൂർ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ വെക്കുന്നോ അത്രയും സോഫ്റ്റായി കിട്ടും. കബാബ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്. സോ അര കിലോ chicken breast, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, വലിയ പീസ് ഇഞ്ചി, ഇത് നാല് ഗാർലിക് പോഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ കശ്മീരി ചില്ലി പൗഡർ വേണം. പിന്നെ കാൽ ടീസ്പൂൺ ചാട്ട് മസാല, അത് വേണമെങ്കിൽ മതി കേട്ടോ, ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, പിന്നെ അര ടീസ്പൂൺ കസൂരി മേത്തിയിട്ടുണ്ട്, ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അത് ഇല്ല എന്നുള്ളവർ ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അര കപ്പ് തൈര്, നല്ല കട്ട തൈര് വേണം. പിന്നെ വലിയൊരു ലെമണിൻ്റെ ഹാഫ് വേണം. പിന്നെ ക്യാപ്സിക്കം, ബെൽ പെപ്പർ ഞാൻ ഒരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തിക്കായിട്ടുള്ള ഒരു സ്കിന്ന് നല്ല തിക്കായിട്ടുള്ള ടൊമാറ്റോസ് വലുത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെ ടൊമാറ്റോസ് ഭയങ്കര ഇഷ്ടമാണ്, അതിൽ ഗ്രില്ല് ചെയ്തെടുക്കുമ്പം ടൊമാറ്റോസ്, അത് കാരണം ഞാൻ രണ്ടെണ്ണം വലുതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഓണിയനും എടുത്തിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. കുറച്ച് പിന്നെ സോൾട്ട്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനൊരു മിക്സിംഗ് ബൗളിൽ ഇട്ടിട്ടുണ്ട്. സോൾട്ടും ഇട്ടിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ലെമൺ ജ്യൂസും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ യോഗേർട്ടും എല്ലാം ഉണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇതിൽ ഗരം മസാലയും കൂടി ചേർക്കണം. ഞാൻ ലാസ്റ്റ് എല്ലാ മിക്സും കൂടി ചേർത്തതിന് ശേഷം ഗരം മസാലയും കൂടി ഇടുകയാണ്. Half teaspoon half teaspoon garam masala. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം ഓവർനൈറ്റ്. അപ്പോൾ ഞാനിതിൽ ക്യാപ്സിക്കം, ടൊമാറ്റോ, ഓണിയൻ ഇതെല്ലാം ഡൈസ്ഡ് ക്യൂബ് ഇതുപോലെ സൈസസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ക്യാപ്സിക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ക്യൂവേഴ്സിൽ കയറ്റാനായിട്ട് പറ്റിയ സൈസിൽ ഇതിൽ ഓണിയൻസ് എല്ലാം കുറച്ച് വലിയ സൈസൊക്കെ നമുക്കതിൽ എടുക്കാം. അപ്പോൾ അതിനകത്ത് ചിലതെല്ലാം ഡയറക്റ്റ്ലി സ്ക്യൂവേഴ്സിൽ കയറ്റാനാണ്, ചിലതെല്ലാം ഞാൻ ഓണിയൻ്റെ ഒപ്പം ഈ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെയ്യാണ്.
അപ്പോൾ അതിനകത്ത് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് നമ്മളുടെ സ്ക്യൂവേഴ്സിൽ കയറ്റാനുള്ള ഷാസ്ലിക് കബാബിൻ്റെ സ്റ്റൈലിൽ ചെയ്യേണ്ട ടൊമാറ്റോ, ഓണിയൻസ്, ക്യാപ്സിക്കം ഇതെല്ലാം പുരട്ടി വെച്ചത്, ഇതെല്ലാം മിക്സ് ചെയ്തത് നമ്മൾ ചിക്കൻ്റെ ഒപ്പം മാരിനേറ്റ് ചെയ്തത് കുറച്ച് നേരം ഇങ്ങനെ വെക്കണം. പിന്നെ മറ്റേത് സെപ്പറേറ്റ് ഇത് മാത്രമായിട്ട് നമുക്ക് സ്ക്യൂവേഴ്സിൽ കയറ്റാം. ഇതിനകത്ത് കുറച്ച് ഓയിൽ ഡ്രിസിൽ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഞാനിപ്പോൾ കുറച്ച് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കബാബിൻ്റെ Tikka ചെയ്യുന്നതിൽ എപ്പോഴും കുറച്ച് ഓയിലുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഡ്രിസിൽ ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനകത്തും കുറച്ച് ഓയിൽ യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ വുഡൻ സ്ക്യൂവേഴ്സ്, ബാംബു സ്ക്യൂവേഴ്സ് വെള്ളത്തിലിട്ട് വെക്കണം. ഇതൊരു ഹാഫ് ആൻ അവർ നേരമെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് പിന്നെ വുഡൻ സ്ക്യൂവേഴ്സിൽ നമ്മൾ ചിക്കൻ വെക്കുമ്പം ഇത് ബേൺ ചെയ്ത് പോവില്ല, ബ്രിറ്റിലായിരിക്കില്ല, കത്തിപ്പോവില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളിതുപോലത്തെ സ്റ്റീലിൻ്റെ സ്ക്യൂവേഴ്സ് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ചെറിയ സ്ക്യൂവേഴ്സും വലിയ സ്ക്യൂവേഴ്സും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം ഈ വുഡൻ സ്ക്യൂവേഴ്സിൻ്റെ കാണിച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ബാമ്പുവിൻ്റെ സ്ക്യൂവേഴ്സാണ് യൂസ് ചെയ്യുന്നത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇവിടെ ഞാനിപ്പോൾ ഒരു ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അലുമിനിയം ഫോയിൽ റാപ്പ് ചെയ്യണം, ഡേർട്ടി ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ നല്ല പണി കിട്ടും ക്ലീൻ ചെയ്യണമെങ്കിൽ. എല്ലാം ഒറ്റി വീഴാൻ തുടങ്ങും. ഇതിനകത്ത് ഞാനിത് ഇപ്പോൾ ഒരു റാക്കിൽ കയറ്റി വെക്കുകയാണ്. കാരണം എൻ്റെ സ്ക്യൂവേഴ്സിൻ്റെ ലെങ്ത്ത് ഇങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് ലെങ്ത്ത് കുറവാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് റാക്ക് ഇറക്കി വെക്കുകയാണ്. റാക്ക് ഇതിൽ ഇറക്കി വെച്ച് ഇതിൻ്റെ പുറത്ത് കയറ്റി വെക്കുകയാണ് ഇതെല്ലാം. അപ്പോൾ ഈസിയായി. ചിലതിങ്ങനെ വരും, കുഴപ്പമില്ല, എന്നാലും എനിക്കിങ്ങനെ വയ്ക്കാം. കുറച്ച് എയർ സർക്കുലേഷനും ഉണ്ടാവും ഈ റാക്ക് വെക്കുമ്പോൾ. ഡയറക്റ്റ് അതിനകത്ത് ഇടല്ലല്ലോ. നമ്മൾക്ക് ഓരോന്നായിട്ട് ഇതിൽ കുത്തിയിറക്കാം.
കുറച്ചെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് തവയിൽ ചുട്ടെടുക്കാനായിട്ട്. ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ തേ ആ ചിക്കനിൽ നമുക്ക് പരട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ട് വരണ്ട ചിക്കനായിട്ട് കല്ല് പോലെ ആവില്ല ചിക്കൻ. അപ്പം നമ്മളുടെ ഷാസ്ലി കബാബ് ഇതിനകത്ത് കുറച്ച് നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കണം. ചിക്കനിലൊക്കെ കുറച്ചൊന്ന് ഓയിലോ ബട്ടറൊക്കെ തേച്ച് കൊടുക്കണം. ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനാണത്. ഇപ്പോൾ ഓവനിൽ കയറ്റി വെക്കാൻ പോകണം. പ്രീ ഹീറ്റ് ചെയ്ത ഓവനാണത്. ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതിലും ബട്ടറും തേച്ചിട്ടുണ്ട്. അപ്പോൾ അതിനടിയിൽ ഡ്രിപ്പ് ചെയ്യാനായിട്ട് അലുമിനിയം ഫോയിലുള്ള കാരണം എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അടയ്ക്കുകയാണ്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അഞ്ച് മിനിറ്റ് കൂടുമ്പം ഓയിൽ തേച്ചിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പുറത്തെടുത്തിട്ട് തന്നെ നമ്മൾ ഓയിൽ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആയി തുടങ്ങുന്നുണ്ട് കുറച്ച് കുറച്ചായിട്ട്. നല്ല മണം വരുന്നുണ്ട്, ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ മണം പുറത്ത് വരുന്നുണ്ട്. ഉണ്ട്, വെന്തിട്ടുണ്ട് ചിക്കൻ. ഞാനൊന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് സ്മോക്ഡ് എഫക്റ്റ് കിട്ടാനായിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ചാർക്കോളൊന്നുമില്ല. ചാർക്കോളിൽ ബട്ടർ ഇട്ടിട്ട് നമുക്കൊരു പാത്രത്തിൽ വെച്ചിട്ട് ഇത് മൂടി വെക്കുകയും ചെയ്യാം. അപ്പോൾ സ്മോക്ഡ് എഫക്റ്റ് കിട്ടും. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ചാർക്കോൾ ഇല്ലാത്ത സ്ഥിതിക്ക് ഡയറക്റ്റിൽ ഡയറക്റ്റ് നമ്മളുടെ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു സീ സ്മോക്ഡ് എഫക്റ്റ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, കണ്ടില്ലേ, നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. ടിക്കയ്ക്ക് സാധാരണ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടുന്ന മാതിരി തന്നെ ടിക്കയ്ക്ക് നല്ല ബേൺഡ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്യാം. കബാബ് റെഡിയാണ്. നമ്മൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് കഴിക്കുകയും ചെയ്യാം. ആ ഒരു ഗ്ലേസിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ചിക്കൻ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് തള്ളി കൊടുത്താൽ മതി. ഫോർക്ക് എന്തെങ്കിലും വെച്ചിട്ട് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ Tikka. വളരെ സോഫ്റ്റാണ്, നന്നായിട്ടായിട്ടുമുണ്ട്. ഓക്കെ, ഒരു തവ ഹോട്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടോ, ഏത് ഓയിൽ വേണമെങ്കിൽ എടുക്കാം, കുറച്ച് മതിയാവും. ഓവനില്ലാത്തവർക്ക് തവയുടെ മെത്തേഡും ചെയ്യാം. നമ്മുടെ ഷാഷ്ലിക് കബാബാണ് ആദ്യം വെച്ചത്. ഇപ്പോൾ വെറും ചിക്കൻ മാത്രമുള്ളതും വെക്കുന്നുണ്ട്.
തീ നന്നായി കുറച്ച് വെക്കണം. ഇപ്പോൾ ഒരു ഈവൺ ആയിട്ടുള്ള ഫ്ലെയിമുള്ള ഒരു ബേണറിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ മറിച്ചും തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ മറ്റേ സൈഡിലേക്ക് മറിച്ചിടണം. അങ്ങനെ എല്ലാ സൈഡും ആവുന്നത് വരെ വെക്കണം. സ്ക്യൂവേഴ്സ് ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡയറക്റ്റ് ഓയിലിലേക്ക് നമ്മളിത് ഡ്രോപ്പ് ചെയ്യണം. നമ്മളുടെ തവയിൽ ചെയ്തിട്ടുള്ള ടിക്കയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഓയിലിൽ തന്നെ ചെയ്തത് കാരണം അതിൻ്റെ മീതെ ഓയിൽ ഇനി തേക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ Chicken Tikka ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പോലെ തന്നെ നല്ല പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ Chicken Tikka നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാവുന്ന റെസിപ്പിയാണ് എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം, വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ എന്നെക്കൊണ്ട് സാധിച്ചു, നിങ്ങൾക്കും സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇതുവരെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.